വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ബ്രൂവറി കമ്പനിക്ക് ചെക്ക് വെച്ചു റവന്യൂ വകുപ്പ്. ഭൂമിയുടെ തരം മാറ്റാൻ ഒയാസിസ് നൽകിയ അപേക്ഷ തള്ളിയിരിക്കുന്നു. ഒയാസിസിന്റെ കയ്യിലുള്ള ഭൂമിയിൽ കൃഷി ചെയ്യാനാണ് റവന്യൂ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നടപടിയെടുക്കും. Palakkad RDOയുടേതാണ് നടപടി. റഹീസ് റഷീദ് നൽകും വിവരങ്ങൾ. റഹീസ്, ബ്രൂവറി അത് വലിയ വിവാദമായി കത്തി നിൽക്കുമ്പോഴാണ് റവന്യൂ വകുപ്പ് കൃത്യമായി തന്നെ അതിൽ നിലപാടെടുക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ എന്തു പറഞ്ഞു എന്നതിനപ്പുറം ഇപ്പോഴിതാ ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷ തന്നെ തള്ളിയിരിക്കുന്നു. കൃഷി ചെയ്യാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
CPIയുടെ ഭാഗത്ത് നിന്ന് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ട എന്ന നയപരമായ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണോ CPI ഭരിക്കുന്ന കൃഷി വകുപ്പും ഒപ്പം റവന്യൂ വകുപ്പും തരം മാറ്റാനുള്ള അനുമതി നിഷേധിച്ചത് എന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. ഒയാസിസ് കമ്പനി ആദ്യം അപേക്ഷ നൽകിയത് പ്രദേശത്തെ കൃഷി ഓഫീസർക്കാണ്. കൃഷി ഓഫീസർ ഇത് തരം മാറ്റാൻ പറ്റില്ല എന്ന് ഒയാസിസ് കമ്പനീനെ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർക്കും പിന്നീട് RDOയ്ക്കും ഒയാസിസ് കമ്പനി അനുമതിക്ക് ഈ തരം മാറ്റാനുള്ള അപേക്ഷ സമർപ്പിച്ചു. ഇതേ തുടർന്ന് കൃഷി ഓഫീസറുടെ റിപ്പോർട്ടാണ് ആദ്യം RDO ചോദിച്ചത്. ആ റിപ്പോർട്ടിൽ കൃത്യമായി 2008 വരെ ഈ ഭൂമിയിൽ കൃഷി നടന്നിരുന്നു, നെൽകൃഷി നടന്നിരുന്നു എന്ന് കൃത്യമായി പറയുന്നു. അതുകൊണ്ട് തന്നെ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഈ ഭൂമി തരം മാറ്റാൻ പറ്റില്ല എന്ന റിപ്പോർട്ടാണ് കൃഷി വകുപ്പ് ഓഫീസർ RDOയ്ക്ക് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭൂമിയിൽ ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അനുമതി നൽകരുത് എന്ന കാര്യം കൂടി കൃഷി വകുപ്പിൽ നിന്ന് അല്ലെങ്കിൽ കൃഷി ഓഫീസർ RDOയ്ക്ക് റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് RDO അന്തിമമായ ഒരു തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൽ പറയുന്നത് 2008 വരെ കൃഷി നടന്നിരുന്ന ഒരു സ്ഥലം ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റാൻ സാധിക്കില്ല. ഈ കമ്പനി കൊടുത്ത അപേക്ഷ Palakkad താലൂക്കിലെ എലപ്പുള്ളി വില്ലേജിൽ.
അതായത് ഒയാസിസ് ഇവിടെ ബ്രൂവറി ഈ കമ്പനി സ്ഥാപിക്കാൻ, ഡിസ്റ്റിലറി സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തി. അതിന്റെ അപേക്ഷ ഇപ്പോൾ തള്ളുമ്പോൾ ഇത് കൃത്യമായും കൃഷിഭൂമി തന്നെയാണ്. അതിൽ ഇത്തരത്തിലൊരു സ്ഥാപനം അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനം പാടില്ല എന്ന നിലപാടെടുക്കുന്നു CPI എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഇത് തന്നെയാണ്. ഇപ്പോൾ അനുമതി നൽകുന്നില്ല എന്ന് കൃത്യമായി തന്നെ പറയുന്നു. മാത്രമല്ല, ആ ഭൂമിയിൽ കൃഷി ചെയ്യാനാണ് റവന്യൂ വകുപ്പ് നിർദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ പാടില്ല എന്ന് RDOയും കൃത്യമായ നിർദ്ദേശം ഒയാസിസ് കമ്പനിക്ക് നൽകുന്നു. അതായത് ഈ പ്രതിഷേധങ്ങൾ ഉയരുന്നതിനിടെ ഇത്തരത്തിൽ ഭൂമി പോലും തരം മാറ്റാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. നിലവിൽ തന്നെ ഒയാസിസ് തമിഴ്നാട്ടിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരം നീക്കങ്ങൾ നടക്കുന്നു എന്നുണ്ടായിരുന്നു. അപ്പോൾ പൂർണ്ണമായും ബ്രൂവറി അടയുകയാണോ, അടഞ്ഞ അധ്യായമായി മാറുകയാണോ? എന്താണ് ഇനി കമ്പനിക്ക് തുടർന്നുള്ള സാധ്യതകൾ? റഹീസ്.
റഹീസ്, എന്താണ് ഇനി കമ്പനിക്ക് മുന്നിലുള്ള വഴികൾ എന്നതായിരുന്നു ചോദ്യം. കാരണം ഭൂമി തരം മാറ്റാൻ കഴിയുന്നില്ല, ഇപ്പോൾ കണ്ടെത്തിയ ഭൂമിയിൽ കൃഷി ചെയ്യുക എന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ്. അത്തരത്തിൽ കൃത്യമായ നിലപാടെടുക്കുകയാണ് റവന്യൂ വകുപ്പ്. അപ്പോൾ ഇനി കമ്പനി എന്താണ് തീരുമാനിക്കാൻ പോകുന്നത് എന്നൊരു ചോദ്യവുമുണ്ടല്ലോ.
സ്വാഭാവികമായും കമ്പനി ജില്ലാ കളക്ടർക്കോ അല്ലെങ്കിൽ റവന്യൂ വകുപ്പിനോ നേരിട്ട് ഇതിന്മേലൊരു അപ്പീലോ അല്ലെങ്കിൽ പുതിയ അപേക്ഷയോ നൽകാനുള്ള ഒരു സാധ്യതയാണുള്ളത്. കമ്പനിയെ സംബന്ധിച്ച് ഇനി ഈ ഭൂമിയിൽ തരം മാറ്റി കിട്ടാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലായി. കാരണം ഒയാസിസ് കമ്പനിക്ക് എലപ്പുള്ളി പഞ്ചായത്തിലെ 6-ാം വാർഡിൽ 24 ഏക്കർ ഭൂമിയാണുള്ളത്. അതിൽ 4 ഏക്കർ ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷയാണ് സമർപ്പിച്ചിരുന്നത്. അവർ ഈ ഭൂമിയിൽ തരം മാറ്റി കിട്ടുകയാണെങ്കിൽ കെട്ടിടം നിർമ്മിക്കാനല്ല ഉദ്ദേശിച്ചത് എന്നൊരു വാദം ഒയാസിസ് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വരുന്നുണ്ട്. പകരം ഈ സർക്കാർ പറഞ്ഞ അല്ലെങ്കിൽ LDF പറയുന്ന മഴവെള്ള സംഭരണി 5 ഏക്കറിലാണ് മഴവെള്ള സംഭരണി ടാങ്ക് വരിക എന്നതാണ് LDF convener അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. ആ മഴവെള്ള സംഭരണി വരാനുള്ള ഒരു പ്ലാന്റ് നിർമ്മിക്കുകയായിരുന്നു അവർ ഈ സ്ഥലത്ത് ഉദ്ദേശിച്ചത് എന്നതാണ് കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ RDO കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഈ ഭൂമിയിൽ കൃഷി അല്ലാതെ ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ പറ്റില്ല. ആ ഭൂമിയിൽ കൃഷി ചെയ്യണം, അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിൽ നടപടിയെടുക്കണം എന്ന് RDO ഈ ഉത്തരവിൽ കൃത്യമായി പറയുന്നുണ്ട്. അതിനുള്ള ചുമതല എലപ്പള്ളിയിലെ വില്ലേജ് ഓഫീസർക്കും കൃഷി ഓഫീസർക്കും നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഈ ഭൂമി ഇനി തരം മാറ്റൽ ഈ ഒയാസിസ് കമ്പനിയെ സംബന്ധിച്ച് അത്ര എളുപ്പമായിരിക്കില്ല. പ്രത്യേകിച്ച് CPI നയപരമായ അല്ലെങ്കിൽ പാർട്ടി എന്ന നിലയിൽ ഒരു തീരുമാനം എടുത്തതിന് ശേഷമായിരിക്കും റവന്യൂ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കൃഷി വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം നീക്കങ്ങൾ ഉണ്ടായത്. നേരത്തെ വിനീത പറഞ്ഞതുപോലെ മന്ത്രിസഭാ യോഗത്തിൽ അവർ ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഇതിന്റെ നടപടിക്രമങ്ങൾ വരുമ്പോൾ ഇത് ചുവപ്പ് നാടയിലിട്ട് കുടുക്കി ഒയാസിസ് കമ്പനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു CPI എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും നിർണായകമായ ഒരു വാർത്ത തന്നെയാണ് രാഹിസ് റഷീദ് റിപ്പോർട്ട് ചെയ്യുന്നത്.
അത് രണ്ട് വകുപ്പുകൾ.